Hello, welcome to my official YouTube channel YOLO by Sreevidya Mullachery. ഇന്ന് ഞാൻ പെരുമ്പിയിൽ നിൽക്കുകയാണ്. പെരുമ്പിയാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നാട് പെരുമ്പള എന്നാണ് പേര്, പക്ഷെ ഞങ്ങൾ പറയല് പെരുമ്പിയാന്ന്, കരയല്ലേ കാക്കേ. അപ്പം ഇന്ന് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ദിവസമാണ്. ഈ കളകളാരവം എൻ്റെ നാടിൻ്റെ പ്രത്യേകത, ഭയങ്കര ഒച്ചയായിരിക്കും. ഇത് എൻ്റെ പെരുമ്പള അമ്പലം. ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂസിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജനിച്ച് വളർന്ന ഒരു അമ്പലം മുറ്റമാണ്. അപ്പോൾ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഇന്ന് അരിവിരിക്കൽ ചടങ്ങാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയുമോയെന്ന് എനിക്കറിയില്ല, എൻ്റെ നാട്ടിലെല്ലാവർക്കും അറിയാം. ലൈക്ക് നമ്മൾ ഇറങ്ങണതിന് മുമ്പ് നമ്മളെ ഫാമിലിയിൽ നിന്ന് നമ്മൾ അനുഗ്രഹം മേടിച്ച് ഇറങ്ങുന്ന ചടങ്ങാണ്. അപ്പോൾ അതിനേക്കാളും മുമ്പ് അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ എൻ്റെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും ആദ്യം വന്ന് പ്രാർത്ഥിക്കുന്ന അമ്പലം ഇതാണ്. ഭയങ്കര ഇമോഷണലി ഞാൻ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു അമ്പലമാണ്. അപ്പം ഇവിടെ നിന്നാണ് യാത്ര പറഞ്ഞിറങ്ങുന്നത്. അപ്പോൾ എല്ലാ കാര്യത്തിനും ഭയങ്കര വിഷ്ണു ഭക്തിയാണ്. അതിൻ്റെ കാര്യം ഇവിടുത്തെ പ്രതിഷ്ഠ വിഷ്ണുവാണ്. കുഞ്ഞുനാൾ മുതൽ വിഷ്ണു ഭഗവാനെ കണ്ടിട്ടാണ് വളർന്നത്. അപ്പം ഇനി തൊട്ടടുത്ത വീട്, അതായത് നടന്നിട്ട് പോകാം, ഇല്ലെങ്കിൽ റോട്ടിൽ കൂടെ പോകാം, പക്ഷെ അതിനൊരു സുഖമില്ല, നമ്മൾ ഇതിൽ നടന്നിട്ടാണ് പോകുന്നത്. അത്ര തൊട്ടടുത്ത അമ്പലം. അമ്പലത്തിൽ മണിമുട്ടിക്കഴിഞ്ഞാൽ വീട്ടിൽ കേൾക്കാം. അപ്പം അങ്ങനെ ഇവിടെ നിന്ന് രാവിലെ പ്രാർത്ഥിച്ചു. ഇനി വീട്ടിലേക്ക് പോയി. എല്ലാ എൻ്റെ അടുത്ത ബന്ധുക്കൾ 30 പേര്. അടുത്ത ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഏട്ടന്മാരും അനിയന്മാരും അമ്മ, ഇത്രേ ഉള്ളൂ. ഇതാണ് എൻ്റെ അടുത്ത ബന്ധുക്കൾ. അത് എല്ലാ വീട്ടിൽ നിന്നും എല്ലാവരും ഇല്ല, 30 പേര് വന്നിട്ടുണ്ട്. ചിലരെത്തി, ചിലരെത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം എല്ലാവരുടെ അടുത്തു നിന്ന് അനുഗ്രഹം മേടിച്ച് ഇന്ന് ഞാൻ എൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് പുറപ്പെടുക എറണാകുളത്തേക്ക്. നിങ്ങൾക്കറിയായിരിക്കും എറണാകുളത്ത് വെച്ചാൽ കല്യാണം. അപ്പം ആ ചടങ്ങാണെന്ന്. സോ ഇമോഷണലി ഞാൻ ഭയങ്കര വീക്കായിട്ടുള്ളൊരു ദിവസമായിരിക്കും ഇത്. അഖിലേട്ടൻ എന്നെ നോക്കിച്ചിരിക്കുക. അപ്പം അത്രേ ഉള്ളൂ. അപ്പം എൻ്റെ വീട്ടിലേക്കും എൻ്റെ വ്ളോഗിലേക്കും എൻ്റെ കല്യാണ ലൈഫിലെ മൊമെൻറ്റിലേക്കും സ്വാഗതം. അച്ഛാ, എൻ്റെ മുടി അച്ഛനാക്കി വെക്കുമ്പോ കാല് പിടിക്കണ്ടേ ഇങ്ങനെ? കാലത്ര.
കാലൊന്നും പിടിച്ചില്ല കേട്ടാ, അതെല്ലാം മതി. അത്ര ഒരു പൊട്ടി കൈ.
എടാ നീ വരുന്നില്ലേ? നീ വരുന്നില്ലേ? Thank you. Thank you. പിടിക്കണ
തിരിക്കാനറിയില്ല.
ചേച്ചി. ഒരു ഉമ്മറ്റ, ഒരു ഉമ്മറ്റ, ഒരു ഉമ്മറ്റ. ഓക്കെ, ഇങ്ങനെ ഷെയ്ക്കാൻ്റെ, ഇങ്ങനെ ഷെയ്ക്ക്. എനിക്ക് സൗകര്യമില്ല. അരിയിരിക്ക്, അരിയിരിക്ക്. അറിയോ?
3 ലക്ഷല്ലേ? സന്തോഷായി കാലെടുത്തത്.
വാ ഈശ്വരാ, പൊക്കി. ആദ്യം അരിയിരിക്ക്. ഇതുവരെ എന്നോട് പ്രതികാരം പറ്റുന്ന നിന്റെ കാല് പിടിക്കില്ല, പ്രതീക്ഷിക്കണ്ട. Thank you. അമ്മ എണീക്കുന്ന, എണീക്കാനായോ ചേച്ചി? ചേച്ചി ചേച്ചി എണീക്കാനായോ നോക്കി. എണീക്കണ.
സൈഡിലേക്ക്.
ഇനിയുണ്ടോ?
നോക്കുന്ന പോലെ.
ആ
കൊറേ ഉണ്ടണേത്. ചിന്നു പേന ആര് നോക്കുന്ന പോലെ അറിയോ?
ചേച്ചി എന്ത്?
കൊരങ്ങന്മാര് മാന്തുന്നു.
വേഗം എടുക്ക്, കൊറേ ശ്രദ്ധിക്കാനില്ല.
ഓള് കൊറേ എടുക്കുന്നേ അല്ലേ?
ചുമ്മാ വിരോധമുണ്ടോ?
നോട്ട് നോട്ട്. ഇനി നിന്നെ ഞാൻ വിചാരിച്ചാണിക്കല്ല.
തീരെ
ഗ്രൂപ്പ് മീറ്റിങ്ങിന്റെ ആള് താഴെ നിൽക്കുന്ന അമ്മണി, ഗ്രൂപ്പ് മീറ്റിങ്ങിന്റെ ആള് താഴെ നിൽക്കുന്നത്.
ബാക്ക്ഗ്രൗണ്ടിൽ ഷിംനേഷ് ചേട്ടനുണ്ട് കേട്ടോ.
ഉണ്ട് ഷോളമ്മ. എന്തിയാ മണി അസംബ്ലിയാ നേരക്ക്?
ഷിം
ചേച്ചി കം. ഓ ഞാനല്ലേ മറന്നുപോയി, ഞാനല്ലേ കല്യാണം പെണ്ണ് അപ്പുറത്ത് സംസാരിക്കാം.
സംസാരിച്ചോ?
അങ്ങനെ ഞങ്ങൾക്ക് വെറുതെ സംസാരിക്കില്ല, ഞങ്ങൾ സംസാരിച്ച അടിയാന്ന്.
നല്ല കമ്മല്. Thank you.
Welcome. പുറത്തു അങ്ങനൊന്നുമില്ല.
ഇത് ഞാൻ എവിടെയോ.
എന്റേതാ
അല്ല, എന്റെ എന്റേതാണോ എന്തോ? അല്ല,
അച്ഛാ.
ചെയ്യല്ല ഷിംനെ അങ്ങനെ.
അമ്മേ അമ്മേ അമ്മ തിരക്ക്. അമ്മേ നിങ്ങളച്ഛന് നിക്കണോലോ. കൊച്ചു ബേക്കിലോട്ട് കൊച്ച.
കുറച്ച് നിങ്ങ ഇങ്ങനെ
അച്ഛന് ശ്വാസം വിടൂല.
ഇങ്ങനെ തിരി.
എന്തിയച്ചാ അത് മിണ്ടണത് വീഡിയോ ആണ്. By the way video ആണെങ്കിൽ നമുക്ക് വേറൊരു ഫേസാ.
oh വീടിയാ പറ്റില്ല, കാല് ചൊറിഞ്ഞിട്ട് ഇങ്ങനെ
ഇനി അമ്മണീനെ നോക്കാം, അമ്മണി ഫോട്ടോ എടുക്കും. കിട്ടിയാ? എന്റെ കൈയാണ് ബാക്കിൽ.
ഞാനങ്ങനെ നിന്നാ.
ഞാൻ നീ കൈ താഴ്ത്തുന്നു, സോറി അമ്മ.
ഓ ചിന്നു,
മിണ്ടണ്ടേ, വീഡിയോ അല്ലേ, മിണ്ടിക്കോ. ആ ഇപ്പൊ ഇതാണ് എന്റെ ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്.
ചിമ്നെ സുഖം ഞങ്ങക്ക്.
ഇതെന്റെ അച്ഛൻ, അയ്യോ ഇതെന്റെ അച്ഛൻ, ഇതെന്റെ അമ്മ, ഇതെന്റെ ഏട്ടൻ, ഇതെന്റെ ഏട്ടത്തി അമ്മ. അച്ഛാ ശ്വാസം വിട്. അമ്മണിയുടെ ഫോണാണ് കയ്യിൽ എപ്പോഴും ബാക്ക് ഡ്രോപ്പിൽ നിർത്തി വെക്കും.
പാവങ്ങളാണ്, പാവം സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്.
അയ്യോ നീ അമ്മണിയല്ലല്ലോ.
അല്ല, ഇനിയിപ്പോ കുഴപ്പമില്ല.
ആ ഇവള് ജ്യോതി ലക്ഷ്മി കേട്ടോ.
ഫ്ലാഷ്
ചേച്ചി അമ്മണിയാ. ഈ വീട്ടില് രണ്ട് അമ്മണി ഒരു ചിന്നു. രണ്ടമ്മണി നാലുണ്ണി. രണ്ടമ്മണി നാലുണ്ണി ഒരു ചിന്നു. അല്ല മുകളിലൊരു ചിന്നു ഉണ്ട്. ഓ ആ വേറെ ആരുമില്ല അല്ലേ ഒരുപോലത്തെ? ഇല്ല ഇല്ല. ചെറിയ അനിയനല്ലേ നീ അല്ലേ ഇവിടെ ചെറുതറ്റോ? അതിന്റെ അഹങ്കാരമൊന്നുമില്ല. അമ്മണി. ആ ഗൈസ് എന്റെ ഏറ്റവും ചെറിയ അനിയനാ. എടാ നീ ഞാൻ എങ്ങനെ പറയും? ആദ്യം എട നോക്കണ്ടേ? ഇടയാ അല്ല ഈട നോക്കാം അല്ലേ? ഇട ഞങ്ങൾക്ക് ഒരാളൂടെ ഉണ്ട് കേട്ടോ, ഇവന്റെ ഏട്ടൻ. ഓന് വരാൻ പറ്റിയിട്ടില്ല ദുബായിന്ന്. ആ ശ്രീഹരി ഉണ്ണി, ഞങ്ങളെ ഉണ്ണി. ഈട ഷോളമേ അമ്മണിയുടെ ഫോൺ. ആ ഇതെന്റെ മാഷ്, ഇതെന്റെ ടീച്ചറ്. ബേസിക്കലി എന്റെ മുത്തപ്പനും മുത്തമ്മയാണ്. അയ്യോ ഇത് ഇത് ബാ ബാ. ഇത് നമ്മളെ ആതിരയുടെ കുഞ്ഞി, മാഷിന്റെ കൊച്ചുമോൻ.
കൊച്ചുമോൻ.
ഒരു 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 അയ്യോ കേടാ ബാ.
വേറെ പറയാ. ആ എന്നാലായി.
ഒരു ഉമ്മത, ഒരു ഉമ്മത, ഒരു ഉമ്മത. ആ, ഇത് ഞാൻ പറയാം. അച്ഛൻ്റെ ഏറ്റവും മൂത്ത ഏട്ടൻ, മൂത്ത മുത്തപ്പൻ, രണ്ടാമത്തെ മുത്തപ്പൻ, മൂന്നാമത്തെ അച്ഛൻ, ഇത് ഇളയപ്പൻ. അച്ഛനും ഇളയപ്പനും ഒരേപോലെ ഇരിക്കാൻ കാണാം. പിന്നെ രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്. അല്ല, ഒരാൾ ഇപ്പൊ ഇല്ല, ഇളയമ്മക്ക് വരാൻ കഴിഞ്ഞിട്ടാ. പക്ഷെ ഇളയപ്പനുണ്ട്. ഇളയപ്പ വാ. ഇത് ഇളയമ്മയുടെ ഭർത്താവ്. അത് ഫോട്ടോ അല്ല, വീഡിയോ.
ഫോട്ടോ ഇല്ല.
അമ്മിണി രാവിലെ മുതൽ കഴിക്കാൻ എനിക്ക് ഞാൻ ഇവിടെ ഇരുന്നോളാം. ആ, ഇത് കാണിക്കാൻ വേണ്ടിട്ടാ ഞാൻ ഇത്രോളം വന്നേ. ഗൈസ്, ഇതാണ് ഇന്നത്തെ എടുത്ത ഫുഡ്. ഇത് ഒറോട്ടി, നിങ്ങളിതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഇത് ഞാൻ കറി ഒഴിച്ചു, പക്ഷെ ഇത് നെയ്പ്പത്തളിയ, ഇത് ഉണ്ട. ഇത് ഞങ്ങളുടെ സ്പെഷ്യലാണ്, ഞങ്ങൾ കാസർഗോഡ് സ്പെഷ്യലാണ്. അപ്പം എല്ലാം എൻ്റെ ഫേവറേറ്റാണ്. ഞാൻ ആ പ്രമിളേച്ചി, ഞാൻ ഉണ്ട പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ടായിന്. നിങ്ങൾ എന്താ ഇതേ ഓ വീട്ടിലല്ലേ? സുഖന്നെയാ. പ്രമിളേച്ചി ഇങ്ങോട്ട് വാ. പ്രമിളേച്ചിനെ മാത്രം കാണിച്ചിട്ടാ. ഇത് പ്രമിളേച്ചി കേട്ടോ. ഓക്കെ, ഒരു ഹായ് പറ.
ഹായ്.
ഹലോ, അപ്പം ഇന്നത്തെ ഇവിടുത്തെ ബഹളമൊക്കെ കഴിഞ്ഞു. നമ്മളിന്ന് രാത്രി ഇവിടെ നിന്ന് പോവും. അപ്പം ആക്ച്വലി ഞങ്ങൾ അമ്മ, ഞാൻ, ഏട്ടത്തിയമ്മ, അച്ഛൻ, പിന്നെ അമ്മണി, ഞങ്ങളെല്ലാവരും ട്രെയിനിലാണ് പോകുന്നത്. ബാക്കിയുള്ളവർ കാറിലാണ് വരുന്നത്. പിന്നെ അതിനും കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ ബസ്സിനാണ് വരുന്നത് എറണാകുളം വരെ. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാനിവിടെ നിന്ന് കുറച്ച് ദിവസത്തേക്ക് ബൈ ബൈ പറയുകയാണ്. അപ്പം ഭയങ്കര ഇമോഷണൽ മൊമെൻ്റാണ്. പക്ഷെ എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം ഓക്കെയാണ്, ഫൈൻ. കാരണം എല്ലാവരും എൻ്റെ കൂടെ അങ്ങോട്ട് വരുന്നുണ്ടല്ലോ. ഇനി ഇറങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് എൻ്റെ പെരുമ്പിയിലെ വീട്. ഞാൻ ജനിച്ചു വളർന്ന വീടാണ്. ഞാൻ ജനിച്ചപ്പോഴേ ഉള്ള വീടാണ്. ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഈ വീടാണ്. ചെറിയൊരു റിനോവേഷൻ മാത്രമേ നടന്നിട്ടുള്ളൂ, ബാക്കി എൻ്റെ പഴയ വീടാണ്. അപ്പം ഈ വീടും എല്ലാം ഭയങ്കര അറ്റാച്ച്ഡാ. സോ ഇതാണ് എൻ്റെ ഫസ്റ്റ് ഒരു ചടങ്ങ് എന്ന് പറയാൻ ഇതാണ് എൻ്റെ ആദ്യത്തെ ചടങ്ങ്, അരിവിരിക്കൽ ചടങ്ങ്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് പല പേരായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ thank you so much for watching. നിങ്ങൾ ഇതേപോലെ ആദ്യം മുതലേ സപ്പോർട്ട് ചെയ്തുകൊണ്ടുണ്ട്. അപ്പോൾ എൻ്റെ സംഗീതൻ്റെ കോസ്റ്റ്യൂം എടുക്കുമ്പോൾ നിങ്ങൾ അത് കൊള്ളില്ല, ഇത് കൊള്ളാം, ഈ കളർ കൊള്ളാം എന്നൊക്കെ പറഞ്ഞതിനനുസരിച്ചിട്ടാണ് ഞാൻ എൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് തയ്യാറാക്കിയത്. അങ്ങനെ ഓരോ കാര്യങ്ങളിലും ഓർണമെൻറ്റ്സ് ഭയങ്കര ഹെവി വേണ്ടെന്നൊക്കെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഞാൻ ചേഞ്ച് ചെയ്യുക, എടുത്ത സാധനം ഒന്നുകൂടെ ഞാൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കി. അങ്ങനെ ഞാൻ എല്ലാം നിങ്ങളുടെ അഭിപ്രായത്തിൽ അങ്ങനെ നോക്കി ഫിൽട്ടർ ചെയ്തിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ കമൻറ്റ് ഇടുമ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് തന്നെ ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യല, അങ്ങനെ അങ്ങനെ ഓരോ ഐഡിയ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ thank you so much. നിങ്ങളുടെ ടൈം എഫേർട്ടും എന്താണ് എടുത്തിട്ടാണ് നിങ്ങളത് ചെയ്യുന്നത്. അതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം കീപ്പ് ഓൺ സപ്പോർട്ടിങ്. എൻ്റെ കല്യാണത്തിലും ഉടനീളം നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ എനിക്ക് വേണം. അപ്പോൾ thank you so much. അപ്പോൾ ഇന്ന് കുറച്ച് ദിവസത്തേക്ക് തൽക്കാലത്തേക്ക് എന്ന് വേണമെങ്കിൽ തൽക്കാലത്തേക്കും അല്ല, എൻ്റെ ലൈഫിലെ അടുത്ത സ്റ്റേജ് തുടങ്ങാം ഇപ്പം. അപ്പോൾ thank you so much for watching.